അമേരിക്കയിലെ ട്രംപ് അധികാരത്തിലെത്തിയാൽ വധശിക്ഷ വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറ്റവാളികൾക്കെല്ലാം ബൈഡൻ ഇളവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വധശിക്ഷ കാത്തിരിക്കുന്ന 40 കുറ്റവാളികളിൽ 37 പേർക്കിപ്പോൾ ഇളവ് നൽകി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അജിംസ്, അവിടെ ഭരണമാറ്റം വരുന്നതിന് മുൻപ് ഉള്ള ട്രംപിൻ്റെയും ബൈഡൻ്റെയും നീക്കങ്ങൾ എങ്ങനെയാണ് കാണുന്നത്, വിലയിരുത്തുന്നത്?
രാഷ്ട്രീയമായി ജോ ബൈഡൻ വധശിക്ഷയ്ക്കെതിരാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും വധശിക്ഷയ്ക്കെതിരാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്കയുണ്ട്. ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളൊന്ന് China, Iran, Saudi Arabia, Kuwait, Egypt, അത് കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയാണ്. അമേരിക്കയിൽ വലിയ തോതിൽ വധശിക്ഷ നടപ്പാക്കുന്ന, അവിടെ ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ ലോയാണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മെക്സിക്കോ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ immigrants ആയിട്ട് കയറി വരുന്ന ആളുകൾ അവരാണല്ലോ അമേരിക്കയിലെ കുറ്റവാളികൾ. അപ്പോൾ അവർക്കെതിരെ ആയിരിക്കും കൂടുതൽ എന്ന് കരുതി അങ്ങനെ ഒരു സിസ്റ്റം അമേരിക്കയിലുണ്ടെന്ന് നമുക്ക് പറയാനും കഴിയില്ല. അമേരിക്ക അങ്ങനെ ഒരു ബയാസ്ഡുള്ള സ്ഥലമല്ല. അവിടെ എല്ലാവർക്കെതിരെയും വധശിക്ഷ നടപ്പാക്കുന്നുണ്ട്. പക്ഷേ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു രാജ്യമാണ് അമേരിക്ക എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും. പക്ഷേ അവരപ്പോൾ പോലും രാഷ്ട്രീയമായി വധശിക്ഷ അബോളിഷ് ചെയ്യണമെന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ധാരാളം ആളുകൾ അവിടെയുണ്ട്. ഡെമോക്രാറ്റുകൾ വധശിക്ഷയ്ക്ക് പൊതുവെ എതിരാണ്. അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരമാവധി നടപ്പാക്കാതിരിക്കാനാണ് അവർ ശ്രമിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് പേരെ വിട്ടയച്ചത് ജോ ബൈഡൻ അത് ഇറങ്ങാൻ പോകുന്ന സമയത്ത്. പക്ഷേ ട്രംപ് അതിന് അതിശക്തമായിട്ട് വിമർശിച്ചു. ഇപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ കുറേ പേരെ കൂടി കൊല്ലും എന്ന് പറയുന്നു. ഈ വധശിക്ഷയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വധശിക്ഷയ്ക്കെതിരെ ഉയർന്നു വരുന്ന വികാരത്തിൻ്റെ ഒരു പ്രശ്നം, അത് തിരുത്താൻ പറ്റാത്തൊരു ശിക്ഷയാണ്. ഇപ്പോൾ ഒരാൾ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്യാൻ പറ്റും, മറ്റേത് റിവ്യൂ ഇല്ലല്ലോ. ഇയാൾ ഒരു അപ്പീലിലോ മറ്റൊക്കെ റിവ്യൂ ചെയ്യപ്പെടാൻ പറ്റുന്നതാണ് തടവ് ശിക്ഷ എന്ന് പറയുന്നത്. പക്ഷേ വധശിക്ഷ പിന്നെ റിവ്യൂ ചെയ്യാൻ പറ്റില്ല. അത് നടപ്പാക്കി കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യാൻ സാധ്യമല്ല. എന്ന് മാത്രമല്ല, വധശിക്ഷ കാത്തു കഴിയുന്ന എത്രയോ ആളുകൾ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ലോകത്ത് എവിടെയുണ്ട്. അവരുടെയൊക്കെ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടൊക്കെയായിരിക്കും അത് നടപ്പാക്കുക. ഇപ്പോൾ ഇന്ത്യ പോലൊരു രാജ്യം പോലും, ഇപ്പോൾ ഇന്ത്യ എന്ന രാജ്യം പോലും വധശിക്ഷ വളരെ കുറച്ച് നടപ്പാക്കുകയാണ്. പരമാവധി വധശിക്ഷ വിധിക്കുന്നില്ല, വിധിച്ചാൽ തന്നെ അത് നടപ്പാക്കുന്നില്ല. അങ്ങനെ ഇന്ത്യ പോലുള്ള രാജ്യം പോലും ആ രംഗത്ത് ഭയങ്കരമായ റിഫോർമേഷൻ വരുത്തിയിരിക്കെ അമേരിക്ക പിന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ അബോർഷൻ്റെ കാര്യത്തിൽ ട്രംപിൻ്റെ നിലപാടെന്തായിരുന്നു, അതുപോലെ തന്നെ വധശിക്ഷയുടെ കാര്യത്തിലും അമേരിക്ക പിന്നോട്ട് നടക്കുകയാണ്. ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കിയതുകൊണ്ട് കുറ്റകൃത്യം കുറയുമെങ്കിൽ ഈ വധശിക്ഷ ഇപ്പോൾ ചൈനയാണ് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നതെന്ന് പറഞ്ഞു, അവിടെയൊക്കെ കുറ്റകൃത്യങ്ങൾ പറയണ്ടേ? അങ്ങനെയാണല്ലോ. അപ്പോൾ അത് പിന്നെ ഒരു എന്താണ് ഒരു ജനാധിപത്യമില്ലാത്ത രാജ്യമാണെന്ന് വയ്ക്കാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് വധശിക്ഷ എത്രമാത്രം അഭിലഷണീയമാണെന്ന് ആ രാജ്യത്തെ പൗരന്മാരാണ് ചിന്തിക്കുന്നത്. വധശിക്ഷ നടപ്പാക്കിയതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ കുറയില്ല. കുറ്റകൃത്യങ്ങൾ കൂടാനുള്ളതിന് മറ്റ് ചില കാരണങ്ങളാണ്, ശിക്ഷ വർദ്ധിപ്പിക്കുന്നതല്ല കാരണം. അതായത് ഒരു രാജ്യത്ത് ക്രൈം കൂടുന്നതിന് സാമ്പത്തികവും സാമൂഹികവുമായ രാഷ്ട്രീയവുമായ കാരണങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കലാണ് ക്രൈം റേറ്റ് കുറയാനുള്ള മാർഗം. ഉദാഹരണത്തിന് സീറോ ക്രൈം റേറ്റ്സ് ഉള്ള രാജ്യങ്ങളുണ്ട് ഈ ലോകത്ത്, സീറോ ക്രൈം റേറ്റ്സ്. ഉദാഹരണം ഭൂട്ടാൻ.
അവിടെ എന്തുകൊണ്ടായിരിക്കും? അവിടെ എല്ലാവരും സമ്പന്നരായതുകൊണ്ടോ അവർ സുഖലോലുപരായതുകൊണ്ടോ അല്ലെങ്കിൽ അവിടെ വധശിക്ഷ വിധിക്കുന്നതുകൊണ്ടാണോ ക്രൈം റേറ്റ് കുറയുന്നത്? ക്രൈം റേറ്റ് കുറയാൻ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ രാഷ്ട്രീയമായി പരിഹരിക്കുകയാണ് കുറ്റകൃത്യം കുറയ്ക്കാനുള്ള മാർഗം. ഇപ്പോൾ ട്രംപിനെല്ലാം ഉടൻ പരിഹാരത്തിൻ്റെ ആൾക്കാരാണല്ലോ. ഇപ്പോൾ അങ്ങോട്ട് ഇമിഗ്രേഷൻ കൂടുന്നു, തെക്കേ അമേരിക്കയിൽ നിന്ന്, ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് പറയും, അല്ലെങ്കിൽ മധ്യ അമേരിക്കയിൽ നിന്ന് പറയും. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, അവിടെ അങ്ങ് മതിൽ കെട്ടിയേക്ക്. അതായത് ആ മതിൽ കെട്ടുന്നതിന് എത്ര കോടിക്കണക്കിന് ഡോളർ ആവുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നില്ല. മതിൽ കെട്ടിക്കഴിഞ്ഞാൽ ആളുകൾ വരാതിരിക്കുമോ? മതിൽ ചാടാനുള്ള പണി കൊണ്ടാണല്ലോ ഇവർ വരുന്നത് തന്നെ. ഇനി ആ ബോർഡർ 3500 കിലോമീറ്റർ ബോർഡറാണ് മെക്സിക്കോയായിട്ട്. ആ അതിർത്തി ഫുള്ള് സൈന്യത്തെ വയ്ക്കുകയെന്ന് വെച്ചാൽ അമേരിക്കയുടെ മുഴുവൻ പട്ടാളത്തെ ഇറക്കി അവിടെ നിർത്തേണ്ടി വരും. അപ്പോൾ അതൊന്നും ഒട്ടും പ്രായോഗികമായ കാര്യങ്ങളല്ല. അപ്പോൾ ആ പ്രായോഗികതയിലല്ല ട്രംപ് വിശ്വസിക്കുന്നത്. ട്രംപ് അദ്ദേഹത്തിന് തോന്നുന്നത് ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തോന്നലുകൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം ഇപ്പോൾ അമേരിക്കയിലുണ്ട്. അത് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ട്രംപ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് അമേരിക്കൻ സമൂഹത്തിൻ്റെ ഒരു രോഗലക്ഷണമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
യെസ് നിഷാദ്, ഇവിടെ ഇപ്പം ഇതിനും 2 വർഷമുണ്ടല്ലോ, അതിലൊരു കൺഫ്യൂഷനുണ്ട്. കാരണം ഈ കൊല്ലപ്പെട്ട ആളുകളുടെ ഇപ്പം ഈ ഒരു ജയിലിൽ കിടക്കുന്നത് ഒരുപാട് പേരെ മനുഷ്യരെ കൊന്നിട്ടുള്ളവരാണല്ലോ. അപ്പോൾ അവരുടെ ഭാഗമുണ്ട്, ബൈഡൻ പറയുന്ന ഭാഗമുണ്ട്, ഇതിൻ്റെ എല്ലാം എതിർത്തുകൊണ്ട് ഇപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ ട്രംപിൻ്റെ രീതികളുണ്ട്. അപ്പം ഇതിൽ ഒരു കൺഫ്യൂഷൻ അവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എന്താണ് അതിലൊരു അഭിപ്രായം?
പക്ഷേ ഈ റീസെൻറ്റ് സ്റ്റഡീസും സർവേസും ഒക്കെ പറയുന്നത് അമേരിക്കയിൽ പുതിയ ആളുകൾ വധശിക്ഷ എന്ന് പറയുന്ന സംഗതിയോടുള്ള തങ്ങളുടെ അഭിപ്രായം വിരുദ്ധമായി രേഖപ്പെടുത്തുന്നു എന്നാണ്. കാലം മുന്നോട്ട് പോകുന്തോറും വധശിക്ഷയോടുള്ള വിയോജിപ്പാണ് ആളുകൾ കൂടുതൽ രേഖപ്പെടുത്തുന്നത് എന്നാണ് അമേരിക്കയിലെ വധശിക്ഷയുടെ ആളുകൾ എങ്ങനെ പ്രതികരിക്കും നമ്മൾ സെർച്ച് ചെയ്ത് നമുക്ക് കാണുന്ന പുതിയ സ്റ്റഡി റിപ്പോർട്ട്സൊക്കെ സർവേസൊക്കെ പറയുന്നത് ആളുകൾ വധശിക്ഷയ്ക്കെതിരായി തുടങ്ങുന്നുണ്ട് അവിടെ നിന്നാണ്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടുമല്ല. അമേരിക്കൻ സ്റ്റേറ്റ്സിൻ്റെ കാര്യം എടുത്താൽ തന്നെ മൊത്തമുള്ള സ്റ്റേറ്റിൽ പകുതിയോളം സ്റ്റേറ്റുകൾ ഒന്നുകിൽ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുകയോ അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപ് പറയുന്ന പോലെ അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് എല്ലാ സംഗതികൾക്കും അദ്ദേഹത്തിന് തോന്നുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്ന നിലയ്ക്കാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അതൊന്നും പോസിബിളായ കാര്യമല്ല. അമേരിക്കൻ നിയമവ്യവസ്ഥയും അമേരിക്കയുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങളിൽ അവയുടെ നിയമപരമായ അധികാരങ്ങൾ അത് വളരെ കോംപ്ലക്സ് ആയതുകൊണ്ട് തന്നെ ട്രംപിന് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇത് ഒരു പ്രധാന സംഗതിയാണ്. ഈ വലതുപക്ഷത്തിൻ്റെ ഒരു സ്വഭാവമാണിത്. എല്ലാത്തിനും ഇപ്പോൾ തന്നെ പരിഹാരം. നിങ്ങൾ ഇന്ത്യയിലെ വലതുപക്ഷത്തെ എടുത്ത് നോക്കിയാലും കാണാൻ കഴിയുമല്ലോ. വലതുപക്ഷ മൈൻഡുള്ള മനുഷ്യന്മാരും അങ്ങനെയാണ്. അതായത് ഒരു കേസിൽ പിടിക്കപ്പെട്ട ആളെ സ്പോട്ടിൽ പോലീസ് വെടിവെച്ച് കൊന്നാൽ മഹത്തായ ഒരു കാര്യമാണെന്ന് വാഴ്ത്തുപാട്ട് പാടുന്ന ആൾക്കാരെ കാണാൻ പറ്റും. അവർക്ക് ഈ വലതുപക്ഷത്തിൻ്റെ അസുഖം ബാധിച്ച മനുഷ്യരാണ്. എല്ലാം സ്പോട്ടിൽ തീരുമാനമാക്കണം, ആരെയും കേൾക്കാൻ നിൽക്കേണ്ട കാര്യമില്ല, ഒരു കുറ്റവാളിയെയും കേൾക്കണ്ട, ഒരു പ്രതിയെയും കേൾക്കണ്ട, എല്ലാം തീർപ്പാക്കുക. ഇന്ത്യയിൽ നമ്മൾ കാണുന്നില്ലേ, ഇന്ത്യയിൽ ഇപ്പം യോഗി ബാബ വലിയ തോതിൽ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിലെ സർക്കാർ. അതിന് വലിയ തോതിൽ കയ്യടി കിട്ടുകയും അദ്ദേഹം അങ്ങനെ പോപ്പുലർ ആവുകയും ബുൾഡോസർ ബാബ, യോഗി ബാബ, ഗൺ ബാബ ഒക്കെ അദ്ദേഹം ആയി മാറുന്നതിൻ്റെ കാരണം ഈ റൈറ്റ് വിങ്ങിൻ്റെ ഒരു ആവേശമാണ്. റൈറ്റ് വിങ്ങിൻ്റെ രാജ്യത്തെ ലോകത്തെ പരമാധ്യക്ഷന്മാരിൽ ഒരാളാണ് ഈ പറഞ്ഞ ട്രംപ്. അദ്ദേഹം സകലതിനും നേരത്തെ അജിംസ് പറഞ്ഞ പോലെ വളരെ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കുന്നു. കൊലപാതക കേസിൽ പിടിച്ചു, മയക്കുമരുന്ന് കേസിൽ പിടിച്ചു, തട്ടിക്കളയാം എന്നാണ് നിലപാട്. അപ്പോൾ അത് ഈ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇപ്പം നമ്മളെപ്പോഴും പറയാറില്ല, വധശിക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട പല പാർട്ടികൾക്കും വധശിക്ഷ പാടില്ല എന്ന അഭിപ്രായമുണ്ട്, ആ നിലപാടുള്ളവരാണ്. വധശിക്ഷയുടെ പ്രധാനപ്പെട്ട പ്രശ്നം അത് capital punishment ആണ്. അത് കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരാളെ ജയിലിൽ അടച്ചാൽ അയാളുടെ ജയിൽ വർഷങ്ങൾ കൊടുത്ത് നഷ്ടപ്പെട്ടാൽ അയാളെ വിമോചിതനാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ വധശിക്ഷ കൊടുത്താൽ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. അമേരിക്കയ്ക്ക് അങ്ങനത്തെ പാരമ്പര്യവും ചരിത്രമൊക്കെ ഉണ്ട്. 14 വയസ്സുകാരനായിട്ടുള്ള ഒരു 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 കറുത്ത വർഗ്ഗക്കാരനായ ബാലനെ തൂക്കിക്കൊന്ന, അല്ല ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത് കൊന്ന ഭയങ്കര എന്താ പറയുന്നത്, നമുക്കിപ്പോഴും കേൾക്കുമ്പോൾ പോലും ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കഥയുണ്ട്. രണ്ട്, അവിടുത്തെ അമേരിക്കൻ വൈറ്റ്സ് ആയിട്ടുള്ള കുട്ടികൾ പൂക്കൾ അന്വേഷിച്ച് പോകുന്നു. പോകുന്ന വഴിയിൽ ഒരു കറുത്ത വർഗ്ഗക്കാരനായ ബാലനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് 14 വയസ്സേ ഉള്ളൂ. ഏതോ ഒരു പൂക്കൾ എവിടെ കിട്ടുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ എനിക്കറിയില്ല, ആ വഴിക്ക് പോയി നോക്കുമെന്ന് പറഞ്ഞു. കുട്ടികൾ പോകുന്നു. കുറച്ച് സമയം ശേഷം കുട്ടികളെ കാണാതാവുന്നു. അവരെ ഒരു കുളത്തിൽ നിന്ന് കിട്ടുന്നു. അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസിൻ്റെ അന്വേഷണം വരുമ്പോൾ അവർ അവസാനം കണ്ടുമുട്ടിയതാരെയാണ്? ഈ ചെറുപ്പക്കാരനായ ഈ കുട്ടികളെയാണ്. പോലീസ് അന്വേഷണം പയ്യൻ പരിഭ്രാന്തനായി പോയി. പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ 1944-ലോ 46-ലോ മറ്റോ ആണ്. അപ്പോൾ ആ സംഭവം വലിയ പ്രശ്നമായി മാറുകയും അന്ന് ഭയങ്കരമായ വർണ്ണവിവേചനത്തിൻ്റെ പീക്കിൽ നിൽക്കുകയാണ്. ഇന്നും അതുണ്ട്, അന്ന് അതിൻ്റെ പീക്കിലാണ്. ഇദ്ദേഹം ചെറുപ്പക്കാരനാണ് എന്ന് പോലീസും കോടതിയും എല്ലാം തീരുമാനിക്കുകയും കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അവസാനത്തെ മൊമെൻറ്റ് വരെ ആ കുട്ടി നിലവിളിച്ചുകൊണ്ടേയിരുന്നു, ഞാൻ ആരെയും കൊന്നിട്ടില്ല, എന്നെ വെറുതെ വിടൂ, ബൈബിളൊക്കെ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോയി കസേരയിലിരുത്തി. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണമുണ്ട്. അപ്പോൾ ഈ ഇതിങ്ങനെ ടൈ ചെയ്യുന്ന ഇതുണ്ടല്ലോ, അതുപോലെ ആ ചെറിയ കുട്ടിയുടെ ദേഹത്ത് ചേരുമായിരുന്നില്ല. എന്നിട്ട് എന്തൊക്കെയോ അഡീഷണലായി വെച്ച് കെട്ടി തലയിലെ മാസ്കോ വെച്ച് മുറുക്കി കറണ്ട് കയറ്റി വിട്ട് കൊന്നു കളഞ്ഞു. പിന്നീട് അമേരിക്കൻ നിയമ ലോകം ഏറ്റവും പശ്ചാത്താപത്തോടെ കണ്ട സംഗതികളിലൊന്നാണിത്. കാരണം നിരപരാധിയായ ഒരു കുട്ടിയെ വേണ്ടത്ര തെളിവുകളുടെ പിൻബലം പോലും ഇല്ലാതെ ഒരു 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 ഭരണകൂടം, ഒരു നിയമവ്യവസ്ഥ കൊന്നുകളഞ്ഞു. ഒരുപക്ഷെ നിരപരാധിയായ മനുഷ്യർ ശിക്ഷിക്കപ്പെട്ടതിൻ്റെ കഥയിലെ ഏറ്റവും ഏറ്റവും വേദനാജനകമായ ഏടുകളിലൊന്നാണത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അറിയാവുന്ന മനുഷ്യർ ഈ പൊടുന്നനെയുള്ള വധശിക്ഷ നടപ്പിലാക്കലിലേക്ക് പോകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ആധുനിക മനുഷ്യർ. അതിനകത്ത് തർക്കങ്ങളൊക്കെ ഉണ്ട്. capital punishment കൊടുത്തില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ? ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈക്വാലിറ്റി ഉറപ്പാക്കുക എന്നുള്ളതാണ് ക്രൈം കുറയാനുള്ള ഏറ്റവും പ്രധാന കാര്യം. ഈക്വാലിറ്റി, അത് പണത്തിൻ്റെ വിതരണത്തിൻ്റെ കാര്യത്തിലായാലും നീതിയുടെ വിതരണത്തിൻ്റെ കാര്യത്തിലായാലും ആളുകളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ തുല്യമായ അംഗീകാരം കൊടുക്കുന്ന കാര്യത്തിലായാലും അതില്ലാത്തടത്താണ് ക്രൈം കൂടുക. അപ്പോൾ അത്തരം മൗലികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ എല്ലാം ശിക്ഷ കൊണ്ട് പരിഹരിച്ച് കളയാമെന്ന് പറയുന്ന ചിന്ത അബദ്ധമാണ്. അതിപ്പം ട്രംപ് ഈ പ്രസംഗിക്കുന്ന പോലെ അത്ര പോസിബിളും അല്ല. നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങളിൽ പകുതി വധശിക്ഷയ്ക്കെതിരാണ്, നടപ്പിലാക്കിയോ നില്ല അല്ലെങ്കിൽ മൊറട്ടോറിയത്തിലാണ്. പുതിയ സമൂഹം വധശിക്ഷ എന്ന് പറയുന്ന സംവിധാനത്തിനെതിരാണ്. പുതിയ അവരുടെ നിയമ സംവിധാനത്തിലും ഇത് ചാടിക്കറി എല്ലാത്തിനകത്തും കൂടുതൽ കൂടുതൽ ക്രൈമിനകത്ത് വധശിക്ഷ നടപ്പിലാക്കുക പോസിബിളും അല്ല. അപ്പോൾ ഇത് വലതുപക്ഷത്തിൻ്റെ ഒരു വാചാടോപമാണ്, എല്ലാം തീർക്കണം എന്ന് പറയുന്നത്. അത് അമേരിക്കയിൽ അത്ര എളുപ്പമാകും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ട്രംപ് എന്തെല്ലാം കാര്യങ്ങൾ കടുത്ത പ്രയോഗങ്ങളും പ്രസ്താവനകളും നടത്തുന്നു. അദ്ദേഹം ഉച്ചകോടികളിൽ നിന്ന് പിന്മാറാൻ പോലും ഒറ്റ നിമിഷം കൊണ്ട് തീരുമാനിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളൂ അതിൻ്റെ ഒരു ഒരു സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
Out of Focus-ന്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. നമസ്കാരം.